നല്ല മഴയത്ത് നല്ല ചൂടുള്ള പായസമൊക്കെ കുടിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ പായസം ഉണ്ടാക്കാൻ പറ്റിയ ഒരൈറ്റവും ഇവിടെ ഇല്ല. അടയോ സേമിയോ ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസം വേണ്ടേ? അപ്പം ദാ പിടിച്ചോ, ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി. ഇനി ഇത് കണ്ടിട്ട് ഇത് മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്ന് പറയല്ലേ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ചെറിയ ജാറ് മതി കേട്ടോ. അതിലേക്ക് ഒരു പിടി അരി, ഏതരിയായാലും കുഴപ്പമില്ല, ചോറൊക്കെ വെക്കുന്ന അരിയോ പച്ചരിയോ ഏത് വേണേലും അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ ആ നട്ട്സ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ഏലക്കായും കൂടെ ചേർക്കണേ. എന്നിട്ട് ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഫൈനായിട്ട് പൊടിയൊന്നും വേണ്ട, ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് നമുക്കിത് പൊടിഞ്ഞു കിട്ടേണ്ടത്. ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് പൊടിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇത് ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോവല്ലേ, ഞാൻ വീണ്ടും പറയാണ്. ഇനി നമുക്ക് ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കാം കേട്ടോ. നല്ല അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കുമില്ലേ അതിലേക്ക് നമുക്ക് പശുവും പാല് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് എന്തേലും പായസം വേണോ അതിനനുസരിച്ചുള്ള പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒന്ന് നന്നായി തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും തീ കുറച്ചിട്ട് ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് നമുക്ക് എന്തോരം മധുരം ആണോ വേണ്ടത് അതനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുമ്പേ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിൽ നട്ട്സും അരിയെല്ലാം അതിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ സാധാരണ പായസത്തിന് ഇളക്കുന്ന പോലെ ഫുൾ ടൈം നിന്ന് ഇളക്കി കുറുക്കി എടുക്കുകയൊന്നും വേണ്ട. ഇതവിടെ ഇളക്കിയിട്ടിട്ട് നമുക്ക് പോകാം. ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് ഇളക്കാം. അങ്ങനെ എങ്ങനെ മതി കേട്ടോ. ഇത് നന്നായി ഒന്ന് കുറുകി കിട്ടുന്നത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി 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 എടുക്കുക. എന്നിട്ട് നമുക്ക് പോകാം കേട്ടോ. അല്ലാതെ ഇത് ഏത് നേരവും നിന്ന് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഫൈനലി നമ്മുടെ പായസം കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മുടെ നെയ്യിലൊന്നും വാട്ടിയല്ല കേട്ടോ ചേർക്കുന്നത്, അല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് തന്നെ ചേർക്കാം. പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. അപ്പോഴേക്കും നല്ല ആ ഒരു പായസത്തിൻ്റെ ഫ്ലേവറൊക്കെ വരും കേട്ടോ. ഇനി ഇത് അടച്ചു വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ ഒന്ന് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് കണ്ടൻസ് മിൽക്കൊക്കെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നന്നായി കൂടാനൊക്കെ ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഈ മഴയത്ത് ഈ ഒരു പായസമില്ലേ ഇങ്ങനെ തന്നെ കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഇന്ന് കുറച്ച് ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ ഞാൻ ഈ പായസം ഉണ്ടാക്കിയത്. അപ്പോൾ പായസം ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഒരു സാധനവും ഇല്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ റെഡിമെയ്ഡ് പായസം ഓർത്തത്. അപ്പോൾ ഈ റെഡിമെയ്ഡ് പായസം നമുക്ക് ഈ ബോളി കൂട്ടി കഴിച്ചാലോ. അപ്പോൾ അടിപൊളി ബോളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബോളി കൂട്ടിയിട്ട് നമ്മുടെ ഈ ചൂട് പായസം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു, ഭയങ്കര രസമുണ്ട്. അപ്പോൾ ഇനി മറ്റ് ഇത് കഴിച്ചു നോക്കി കഴിയുമ്പോഴേക്കും നിങ്ങൾ മറ്റ് പായസം ഉണ്ടാക്കേണ്ട, ഇത് തന്നെ മതി എന്ന് പറയും. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. ചെറുതായിട്ട് പാലടയുടെയൊക്കെ ഒരു ടേസ്റ്റ് എവിടേക്കോ വരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരയ്ക്കുമ്പം ആ പൊടി നന്നായി ഫൈനായിട്ട് അരഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം കേട്ടോ.